വിശമിഷ്യായി സ്ഥിതിയായിരിക്കട്ടെ വിലാപങ്ങളുടെ പുസ്തകം രണ്ടാമധ്യായം ഇതാ കർത്താവ് തൻ്റെ കോപത്തിൽ സിയോൻ പുത്രിയെ മേഘം കൊണ്ട് മൂടിയിരിക്കുന്നു ഇസ്രായേലിൻ്റെ മഹത്വത്തെ അവിടുന്ന് ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു തൻ്റെ കോപത്തിൻ്റെ ദിനത്തിൽ അവിടുന്ന് തൻ്റെ പാതപീഠത്തെ ഓർമ്മിച്ചില്ല കർത്താവ് യാക്കോബിന്റെ കൂടാരങ്ങളെ നിഷ്കരുണം നശിപ്പിച്ചു തൻ്റെ ക്രോധത്തിൽ യൂതാ പുത്രിയുടെ ശക്തി ദുർഗങ്ങളെ അവിടുന്ന് തകർത്തു രാജ്യത്തെയും ഭരണാധിപന്മാരെയും അവമാനം കൊണ്ട് നിലം പറ്റിച്ചു തൻ്റെ ഉഗ്ര കോപത്തിൽ ഇസ്രായേലിൻ്റെ സർവ്വശക്തിയും അവിടുന്ന് വെട്ടിവീഴ്ത്തി ശത്രുക്കളുടെ മുമ്പിൽ വെച്ച് അവിടുന്ന് തൻ്റെ വലത്ത് കൈയ്യ് അവരിൽ നിന്ന് പിൻവലിച്ചു സംഹാരാഗ്നി പോലെ അവിടുന്ന് യാക്കോബിനെതിരെ ജ്വലിച്ചു ശത്രുവിനെ പോലെ അവിടുന്ന് വില്ലുകൊലച്ചു വൈരിയെപ്പോലെ അവിടുത്തെ വലത്തുകൈയിൽ അമ്പെടുത്തു സിയോൻ പുത്രിയുടെ കൂടാരത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് അഭിമാനം പകർന്ന എല്ലാവരെയും അവിടുന്ന് വധിച്ചു അവിടുന്ന് അഗ്നി പോലെ ക്രോധം ചൊരിഞ്ഞു കർത്താവ് ശത്രുവിനെ പോലെയായി അവിടുന്ന് ഇസ്രായേലിനെ നശിപ്പിച്ചു അതിൻ്റെ കൊട്ടാരങ്ങളെല്ലാം അവിടുന്ന് തകർത്തു അതിൻ്റെ ശക്തി ദുർഗങ്ങൾ നാശക്കും ഭാരമായി യൂതാപുത്രിക്ക് കരച്ചിലും വിലാപവും പെരുകാൻ ഇടയാക്കി അവിടുന്ന് തൻ്റെ കൂടാരത്തെ തോട്ടത്തിലെ കുടിലെന്ന പോലെ തകർത്തു നിർദ്ദിഷ്ടോത്സവങ്ങൾ ആഘോഷിക്കേണ്ട സ്ഥലത്തെ അവിടുന്ന് നാശക്കും ഭാരമാക്കി കർത്താവ് സിയോനെ നിർദ്ദിഷ്ടോത്സവവും സാപത്തും ഇല്ലാതാക്കി തൻ്റെ ഉഗ്രമായ രോഷത്തിൽ രാജാവിനെയും പുരോഹിതനെയും വെറുത്തു കർത്താവ് തൻ്റെ ബലിപീഠത്തെ വെറുത്തു തള്ളി തൻ്റെ വിശുദ്ധ മന്ദിരത്തെ തള്ളി പറഞ്ഞു അവളുടെ കൊട്ടാരങ്ങളുടെ മതിലുകളെ ശത്രുകനങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു കർത്താവിൻ്റെ ഭവനത്തിൽ നിർദ്ദിഷ്ടോത്സവത്തിനില്ല എന്ന പോലെ ആരവം ഉയർന്നു സിയോൻ പുത്രിയുടെ മതിലുകൾ നശിപ്പിക്കാൻ കർത്താവ് ഉറച്ചു അതിനെ അവിടുന്ന് അളവ് കൊണ്ട് അടയാളപ്പെടുത്തി അതിനെ നശിപ്പിക്കുന്നതിൽ നിന്ന് തൻ്റെ കരത്തെ അവിടുന്ന് തടഞ്ഞില്ല കോട്ടയും മതിലും വില വിലപിക്കാനിടയാക്കി അവ രണ്ടും ഒപ്പം തളർന്നു പോയി അവളുടെ കവാടങ്ങൾ ധൂളിയിൽ അമർന്നു അവിടുന്ന് അവളുടെ ഓടാം ഓടാമ്പലുകളെ ഒടിച്ചു തകർത്തു അവളുടെ രാജാവും പ്രഭുക്കന്മാരും ജനതകളുടെ ഇടയിലായി നിയമം ഇല്ലാതാക്കി ഇല്ലാതായി അവളുടെ പ്രവാചകന്മാർക്ക് കർത്താവിൽ നിന്ന് ദർശനം ലഭിക്കുന്നില്ല സിയോൻ പുത്രിയുടെ ശ്രേഷ്ഠന്മാർ മൂകരായി നിലത്തിരിക്കുന്നു അവർ തങ്ങളുടെ തലയിൽ പൂഴുവിതറി അവർ ചാക്കുടുത്തു ജെറുസലേം കന്യകമാർ നിലം പറ്റിയ തല കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണുകൾ ക്ഷയിച്ചു എൻ്റെ അസ്വസ്ഥമാണ് എൻ്റെ ഹൃദയം ഉരുകിപ്പോയി എന്തെന്നാൽ എൻ്റെ ജനത്തിൻ്റെ പുത്രി നശിച്ചു ശിശുക്കളും കുട്ടികളും നഗരവീഥികളിൽ മയങ്ങി വീഴുന്നു മുറിവേറ്റവരെ പോലെ നഗരവീഥികളിൽ തളർന്നു വീഴുമ്പോൾ മാതാക്കളുടെ മടിയിൽ വച്ച് ജീവൻ വാർന്നു പോകുമ്പോൾ അവർ തങ്ങളുടെ അമ്മമാരോട് കരഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും എവിടെയെന്ന് ചോദിക്കുന്നു ജെറുസലേം പുത്രി നിനക്ക് വേണ്ടി ഞാൻ എന്തു പറയും നിന്നെ ഞാൻ എന്തിനോട് ഉപിക്കും കന്യകയായ സിയോൻ പുത്രി നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ നിന്നെ എന്തിനോട് താരതമ്യപ്പെടുത്തും നിന്റെ നാശം സമുദ്രം പോലെ വിശാലമാണ് ആർക്ക് നിന്നെ പുനരുദ്ധരിക്കാനാവും നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി കണ്ടത് വഞ്ചനാത്മകമായ വ്യാജ ദർശനങ്ങളാണ് നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിന്റെ അകൃത്യങ്ങൾ അവർ മറന്നേക്കി കാണിച്ചില്ല അവരുടെ ദർശനങ്ങൾ മിഥ്യയും വഞ്ചനാത്മകവുമായിരുന്നു കടന്ന് കടന്നു പോകുന്നവരെല്ലാം നിന്നെ നോക്കി കൈകൊട്ടുന്നു അവർ ജെറുസലേം പുത്രിയെ നോക്കി ചൂളമടിക്കുകയും തലയാട്ടുകയും ചെയ്യുന്നു സൗന്ദര്യ തികവെന്നും ഭൂമി മുഴുവൻ്റെയും ആനന്ദമെന്നും വിളിക്കപ്പെട്ട നഗരമാണോ ഇത് എന്ന് അവർ ചോദിക്കുന്നു നിന്റെ സകല ശത്രുക്കളും നിന്നെ നിന്ദിക്കുന്നു അവർ ചൂളമടിക്കുകയും പല്ലെറുമുകയും ചെയ്യുന്നു നമ്മൾ അവളെ തകർത്തു ഇതാണ് നമ്മൾ ആശിച്ചിരുന്ന ദിവസം ഇപ്പോൾ അത് വന്നു ചേർന്നു നാം അത് കാണുന്നു എന്ന് അവർ അട്ടഹസിക്കുന്നു കർത്താവ് തൻ്റെ നിശ്ചയം നിറവേറ്റി അവിടുന്ന് തൻ്റെ ഭീഷണി നടപ്പിലാക്കി പണ്ട് നിർണയിച്ചതുപോലെ നിഷ്കരുണം അവിടുന്ന് നശിപ്പിച്ചു ശത്രു നിന്റെ മേൽ സന്തോഷിക്കാൻ അവിടുന്ന് ഇടയാക്കി നിന്റെ ശത്രുക്കളുടെ ശക്തിയെ ഉയർത്തി സിയോൻ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീർ ഒഴുകട്ടെ നീ വിശ്രമിക്കരുത് കണ്ണുകൾക്ക് വിശ്രമം നൽകരുത് രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക കവലകളിൽ വിഷന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക കർത്താവെ നോക്കിക്കാണമേ ആരോടാണ് അവിടെ നീ പ്രവർത്തിച്ചത് സ്ത്രീകൾ തങ്ങളുടെ മക്കളെ തങ്ങൾ താലോലിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ തിന്നണമോ കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ വെച്ച പുരോഹിതനും പ്രവാചകനും വധിക്കപ്പെടണമോ യുവാക്കളും വൃദ്ധരും തരുവീതികളിലെ പൊടിമണ്ണിൽ വീണു കിടക്കുന്നു എൻ്റെ കന്യകമാരും എൻ്റെ യുവാക്കളും വാളിനിരയായി വീണു അങ്ങേടെ കോപത്തിൻ്റെ ദിനത്തിൽ അവിടുന്ന് അവരെ വധിച്ചു കരുണ കൂടാതെ കൊന്നു നിർദ്ദിഷ്ടോത്സവത്തിൽ നിന്ന പോലെ അവിടുന്ന് ഭീകരതകളെ എനിക്ക് ചുറ്റും വിളിച്ചു വരുത്തി കർത്താവിൻ്റെ കോപത്തിൻ്റെ ദിനത്തിൽ ആരും രക്ഷപ്പെടുകയോ അവശേഷിക്കുകയോ ചെയ്തില്ല ഞാൻ താലോലിച്ച് വളർത്തിയവരെ എൻ്റെ ശത്രു നിഗ്രഹിച്ചു